എടപ്പാൾ കക്കിടുപ്പുറത്ത് അനുമതിയില്ലാതെ ഗോഡൌണിൽ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചത് ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി കണ്ടുകെട്ടി നാന്നൂറോളം സിലിണ്ടറുകളും വാഹനങ്ങളും പിടിച്ചെടുത്തു കണ്ണൂരിലുള്ള ഗ്യാസ് ഏജൻസിയുടെ പേരിൽ ആലംകോട് ഗ്രാമപഞ്ചായത്തിൽ കക്കിടുപ്പുറത്ത് കളരിക്കൽ ഗ്യാസ് സർവീസ് ആൻഡ് ആസറീസ് എന്ന സ്ഥാപനത്തിലാണ് കാലിയായതും നിറച്ചതുമായ നാനൂറോളം ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയത് ഇവർക്ക് സ്റ്റോറേജ് ലൈസൻസോ എക്സ്പ്ലോസീവ് ലൈസൻസോ ഗോഡൌണോ പഞ്ചായത്ത് അനുമതിയോ ഇല്ല എന്നാണ് പരിശോധന നടത്തിയ ജില്ലാ സപ്ലൈ ഓഫീസർ ജോഷി ജോസഫ് പൊന്നാനി താലൂക്ക് സപ്ലൈ ഓഫീസർ മോഹൻദാസ് എന്നിവർ അറിയിച്ചത് ഇവർക്ക് കണ്ണൂരിലുള്ള ഏജൻസിയുടെ അനുമതിയോടെ ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടെ എത്തിച്ച് വാണിജ്യാവശ്യത്തിന് വിതരണം ചെയ്യാവുന്നതാണ് എന്നാൽ ഇവിടെ സ്റ്റോറേജ് ചെയ്യാൻ പാടുള്ളതല്ല അനധികൃതമായി ഗ്യാസ് റീഫില്ലിങ്ങും സ്റ്റോറേജും നടത്തുന്നു എന്ന പരാതിയിലാണ് ജില്ലാ സപ്ലൈ ഓഫീസറും പരിശോധന നടത്തിയത് പരാതി ജില്ലാ സപ്ലൈസ് നോക്കിയാണ് എനിക്ക് കിട്ടിയത് പതിനഞ്ച് ദിവസോളായിരുന്നു പക്ഷെ ഒരു തവണ വന്ന് അന്വേഷിച്ചപ്പോൾ പ്രത്യക്ഷത്തിനൊന്നും കണ്ടില്ല പക്ഷെ ഇന്ന് വന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ജസ്റ്റ് സർപ്രൈസ് സർപ്ലൈസായിട്ട് വന്നപ്പോൾ ഇവിടെ ഡൊമസ്റ്റിക് സിലിണ്ടറിന്റെ ഒരു വണ്ടി പോലും വിളിക്കുന്നു കണ്ടു അപ്പോൾ അത് നമുക്ക് വയലേഷൻ ആണ് എന്നുള്ളത് മനസ്സിലായി സെയിൽസ് ഓഫീസറായി വിളിച്ചു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അദ്ദേഹം നമ്മൾ കൂടെ ഉണ്ടായിരുന്നു അങ്ങനെ അത്തരത്തിലാണ് നമുക്ക് റെയ്ഡ് നടത്താൻ പറ്റിയത് എന്തായാലും ഇങ്ങനെ ഒരു പൊതുജനങ്ങൾക്കൊക്കെ വളരെ പരാതി ഉണ്ടായിരുന്നു തൊട്ടടുത്ത് ജനവാസ കേന്ദ്രങ്ങളാണ് സ്റ്റോറേജ് ലൈസൻസ് ഇല്ല എ ഡി എം എൽ സി ഒന്നും ഇല്ല അപ്പോ ജി എസ് ടി ഇനത്തിനും വളരെ തട്ടിപ്പ് നടത്തുന്ന നമുക്ക് സംശയം തോന്നിയടിച്ച പിടിച്ചെടുത്തിരിക്കുന്നത് ജില്ലാ കലക്ടറൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അംഗീകൃത ഗ്യാസ് ഏജൻസിക്ക് നമ്മളിവിടുത്തെ പിടിച്ചെടുത്ത സിലിണ്ടർ കൈമാറുന്നുണ്ട് താൽക്കാലികമായിട്ട് അന്തിമ ഉത്തരവ് വരുന്നതിനനുസരിച്ച് മറ്റ് നടപടികൾ എടുക്കുന്നതാണ് പൊന്നാനി താലൂക്കിൽ ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്ത് ആലങ്കൂട് അനധികൃതമായിട്ട് ഗ്യാസ് റീഫില്ലിങ് നടക്കുന്നു അതുപോലെ അനുഗ്രഹമായിട്ട് സ്റ്റോറേജ് നടക്കുന്നു എന്നുള്ളൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന എച്ച് ആർ ഫംസ് എന്ന് പറയുന്ന ഈ സ്ഥലം പരിശോധിച്ചതിൽ യാതൊരുവിധ ലൈസൻസുകളില്ലാതെ ഏകദേശം നാനൂറിന് മേലെ സിലിണ്ടറുകൾ കാലിയായതും അതുപോലെ തന്നെ നിറയായിട്ടുള്ള നാനൂറ്റി നാനൂറിന് മേലെ സിലിണ്ടറുകൾ കണ്ടെത്തുകയും അതിന് യാതൊരുവിധ രേഖകളില്ല സ്റ്റോറേജ് ലൈസൻസ് ഇല്ല അതേപോലെ തന്നെ പെസോഡ് എക്സ്പ്ലോസീവ് ലൈസൻസ് ഇല്ല ില്ല പഞ്ചായത്തിന്റെ ലൈസൻസ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു അധികൃതമായിട്ടുള്ള ഒരു ഇടപാട് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു അത് കണ്ടെത്തി അതിന്മേല് അതിന്റെ ആ സ്റ്റോക്ക് മുഴുവൻ വാഹനങ്ങൾ സഹിതം സീസ് ചെയ്യണം തുടർ നടപടികൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് സ്വീകരിക്കുന്നതാണ് ഈ ചാനൽ ന്യൂസ് ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി